ഹായ്, നമസ്കാരം. Welcome to PSC and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10 കറണ്ട് അഫയേഴ്സാണ്. വീഡിയോയിലേക്ക് പോവാം. ആദ്യ ചോദ്യം: ലോകത്ത് ആദ്യമായി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന റോബോട്ടുകളുടെ ഫുട്ബോൾ മത്സരം നടത്തിയ രാജ്യം ചൈന. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൻ്റെ നിറം പച്ചയും നീലയും. അടുത്ത ചോദ്യം: ദേശീയ ഡോക്ടേഴ്സ് ദിനം ജൂലൈ 1 ആണ്. അതുപോലെ തന്നെ ദേശീയ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ദിനവും ജൂലൈ 1 ആണ്. ഡോക്ടേഴ്സ് ദിനത്തിൻ്റെ തീമെന്ന് പറയുന്നത് "Behind the mask, who heals the healers." അടുത്ത ചോദ്യം: രാജ്യത്ത് ആദ്യമായി സ്കൂൾ തലത്തിൽ കേൾവി പരിമിതർക്കായി പ്രത്യേക പുസ്തകം പുറത്തിറക്കിയ സംസ്ഥാനം കേരളം. അടുത്ത ചോദ്യം: സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പുതിയ ശബ്ദമായി കുടുംബശ്രീയുടെ ഓൺലൈൻ റേഡിയോ ആണ് റേഡിയോ ശ്രീ. റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ലഭ്യമാക്കാനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പുതിയ ആപ്പാണ് റെയിൽ വൺ ആപ്പ്. ജനറൽ ടിക്കറ്റുകളും പ്ലാറ്റ്ഫോം ടിക്കറ്റുകളും 3% കിഴിവോടെ ലഭിക്കുന്നു ഈ ആപ്പ് വഴി. അടുത്ത ചോദ്യം: ഇന്ത്യയിൽ ആദ്യത്തെ പെയ്ഡ് ചിപ്പ് പ്രോട്ടോടൈപ്പ് അവതരിപ്പിക്കുന്നത് കെയ്ൻസ് സെമികോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇത് ആക്ച്വലി ഒരു AI ചിപ്പാണ്. ഓക്കെ. അടുത്ത ചോദ്യം: മൗണ്ട് എൽബ്രസ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതാരോഹകൻ ആര്? തേജ് ബീർ സിംഗ്. പഞ്ചാബുകാരനാണ് തേജ് ബീർ സിംഗ്. അടുത്ത ചോദ്യം: മാനസിക ബുദ്ധിമുട്ടുകളും ആയി ബന്ധപ്പെട്ട് സംശയ നിവാരണങ്ങൾക്കും ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെ സേവനങ്ങൾക്കുമായി ഓൺലൈൻ സംവിധാനമാണ് ടെലിമാനസ്. ടെലിമാനസിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 14416. Okay. Voice for the Voiceless എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ദലൈലാമയാണ്. Voice for the Voiceless, Dalai Lama. Thank you.